ദൈവത്തിന്റെ കയ്യിലാണ്. പ്രാർത്ഥിക്കൂ. ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിക്കാതിരിക്കില്ല. വിശ്വാസത്തോടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങളെ കേൾക്കാതിരിക്കില്ല. അപ്പോൾ ശരി.
വരൂ മക്കളെ, നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ ഹോസ്പിറ്റലിന്റെ ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അമ്മ എത്രയും വേഗം ഈ അത്യാസന്ന നിലയിൽ നിന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ. വാ മക്കളെ, നമുക്ക് സർവശക്തനായ ദൈവത്തോട് അപേക്ഷിക്കാം.
അപ്പാ വാ, നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാം. അമ്മ നമ്മളെ കൈവിടില്ല. നമുക്ക് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോ എന്തായാലും നമ്മുടെ പ്രാർത്ഥന കേൾക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്,
എൻ്റെ വത്സല മക്കളെ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
എൻ്റെ പ്രിയ മക്കളെ, ഞാൻ എന്നും നിങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ എന്നെ, എൻ്റെ സ്നേഹത്തെ, എൻ്റെ സാന്നിധ്യത്തെ, എൻ്റെ സംരക്ഷണത്തെ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. എൻ്റെ രാജ്യം എന്നേ ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞു. എൻ്റെ സ്വന്തം പുത്രനെ വരെ ഞാൻ നിങ്ങൾക്കായി നൽകി. എൻ്റെ പുത്രൻ്റെ ശരീരരക്തത്താൽ ഞാൻ നിങ്ങളെ എല്ലാ പാപത്തിൽ നിന്നും പൈശാചിക തിന്മകളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കി.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
എൻ്റെ പ്രിയ മക്കളെ, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാം ഞാൻ ഒരുക്കി വച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും മറ്റ് ആവശ്യകാര്യങ്ങളും ലഭിക്കാതെ വരുന്നത് എങ്ങനെയാണ്? കേവലം വരുന്ന ഒരു കൂട്ടർ ഭൂരിഭാഗം വരുന്ന ജനങ്ങളുടെ സ്വത്തുക്കളും അവർക്ക് ലഭിക്കേണ്ട ആവശ്യ വസ്തുക്കളും കൈയടക്കി വെക്കുന്നത് മൂലമാണ് ഈ അവസ്ഥ ഭൂമിയിൽ സംജാതമാകുന്നത്.
പ്രിയരെ, നമുക്കെല്ലാവർക്കും ഒന്നായി ഒരു മനസ്സോടെ പരസ്പരം പങ്കുവെച്ച് ജീവിച്ചാൽ ഈ ഭൂമിയിൽ ഒന്നിനും ഒരു കുറവുണ്ടാവുകയില്ല.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
എൻ്റെ വത്സല മക്കളെ, നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരോട് ക്ഷമിക്കാറുണ്ടോ? ആത്മാർത്ഥമായി മറ്റുള്ളവരെ സ്നേഹിക്കാറുണ്ടോ? ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും മറ്റുള്ളവരെ കുറ്റം പറയുകയും നമ്മിൽ നിന്നും അകറ്റി നിർത്തുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ പിതാവായ ഞാൻ എല്ലാം അറിയുന്നു, എല്ലാം കാണുന്നു. നമ്മുടെ തെറ്റുകളെ ന്യായീകരിച്ചും വില കുറച്ചും കണ്ട് മറ്റുള്ളവരെ നമ്മൾ വിധിക്കുന്നു. ഹേ മനുഷ്യ, മറ്റുള്ളവരെ വിധിക്കാൻ നീ ആരാണ്? ഒന്നോർക്കുക, തെറ്റുപറ്റുന്നത് മാനുഷികമാണ്. എന്നാൽ ക്ഷമിക്കുന്നത് ദൈവികവും നല്ല മനുഷ്യന് ഉതകുന്നതുമാണ്. എൻ്റെ പ്രിയ മക്കളെ, ആദ്യം നമ്മിലെ തെറ്റുകൾ നമുക്ക് തിരുത്താം. പിന്നെ മറ്റുള്ളവരെ നമുക്ക് നന്മയുടെ വഴിയെ കൊണ്ടുവരാം. എങ്കിലേ നാം എല്ലാം മനുഷ്യരാകൂ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയ മക്കളെ, ഇന്ന് ഈ ലോകത്ത് നല്ലവരായി തെറ്റ് ചെയ്യാതെ ജീവിക്കുക എന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. നന്മയും തിന്മയും നമ്മുടെ മുൻപിലുണ്ട്. നന്മയെ മുറുകെ പിടിച്ച് തിന്മയെ അകറ്റി നിർത്തുവാൻ നമുക്ക് സാധിക്കണം. അതിനായി പ്രാർത്ഥനയും കൗദാശിക ജീവിതവും നിങ്ങളെ സഹായിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, എന്നും എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക, മറ്റുള്ളവർക്ക് നല്ലത് മാത്രം ചെയ്യുക. അങ്ങനെ എൻ്റെ വാത്സല്യഭാജനങ്ങളായി, എൻ്റെ പ്രതിനിധികളായി നിങ്ങൾ ഈ ഭൂമിയെ മറ്റൊരു സ്വർഗമാക്കി മാറ്റുക.
അതെ, ആൻസി ചേച്ചിക്ക് ഓർമ്മ വന്നു. ആൻസി ചേച്ചി കണ്ണു തുറന്നു. ചേച്ചി ആദ്യം പറഞ്ഞത് തോമസ് ചേട്ടനെ ഒന്ന് കാണണമെന്നാണ്. വരൂ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇന്നല്ലെങ്കിൽ നാളെ എല്ലാത്തിനും നമുക്ക് ഉത്തരം ലഭിക്കും. ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിലും മദ്യത്തിലും ലഹരിക്കും മറ്റ് ആസക്തികൾക്കും അടിമപ്പെടാതെ ദൈവം ദാനമായി നൽകിയ ഈ മനോഹര ജീവിതത്തെ എത്രയും സുന്ദരമാക്കി നമുക്ക് മാറ്റാം. പ്രതീക്ഷയോടെ നല്ല തീർത്ഥാടകരെ പോലെ സർവശക്തനായ ദൈവത്തെ ഏത് പ്രതിസന്ധിയിലും നമുക്ക് മുറുകെ പിടിക്കാം.